തളർന്നു കിടക്കുന്ന കട്ടിലിൽ നിന്ന് സുമനസ്സുകളുടെ സഹായം കൊണ്ട് ജീവിതത്തിലേക്ക് കാലൂന്നി നടക്കാൻ കൊതിക്കുന്ന ഒരു മധ്യവയസ്കന്റെ വാർത്തയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. thiruvanathapuram Muttathara സ്വദേശിയായ യുവാവാണ് 4 വർഷം മുമ്പ് ഉണ്ടായ അപകടത്തെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലായത്. 15 ലക്ഷം രൂപ ആവശ്യമായി വരുന്ന 2 ശസ്ത്രക്രിയകൾ നടത്താൻ ഗതിയില്ലാതെ കിടക്കയിൽ കണ്ണീരുമായി കഴിയുകയാണ് ഈ യുവാവ്.
ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സുരേഷ്, വയസ്സ് 44, ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ സ്ഥിതി ഇതാണ്. 2018 പേരൂർക്കട അമ്പലമുക്കിൽ വെച്ച് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീണാണ് നടുവിന് ക്ഷതമേറ്റത്. രണ്ട് കാലുകൾക്കും ബലക്ഷയം സംഭവിച്ചു. ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് കുടുംബം ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. പക്ഷേ എല്ലാം വഴിമുട്ടിയ അവസ്ഥയാണ് നിലവിൽ.
വേറൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സന്മനസ്സുകളുടെ സഹായത്തിന് വേണ്ടി ഞാൻ മാധ്യമങ്ങളോട് ഞാൻ കൈകൂപ്പുന്നത്. വേറെ ഒരു മാർഗമില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. വീടെന്ന് പറഞ്ഞാൽ അവർ എനിക്ക് നേരത്തെ പരിചയമുള്ള സാറിൻ്റെ ഞാൻ പണിതിട്ടുള്ളൊരു വീടാണ്. അങ്ങനെ അവർക്ക് വാടകയൊന്നും വേണ്ട. ഞങ്ങളങ്ങനെ ഇവിടെ PRSൽ ഒന്നിടം വെച്ച് പോകണം. അങ്ങനെ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ ഞങ്ങളങ്ങനെ കഴിയുകയാണ്. അങ്ങനെ അവരുടെ ആശ്രയത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ഘട്ടത്തിൽ കഴിയുന്നത്. ഇങ്ങനെയെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് കഴിയുന്നത്. സാർ, ഒരു മാർഗമില്ല.
വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലാണ് ചികിത്സ നടക്കുന്നത്. 15 ലക്ഷം രൂപ ചെലവ് വരുന്ന സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ നട്ടെല്ലിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശം. ഈ വാർത്ത കാണുന്ന പ്രേക്ഷകരുടെ നിർലോഭമായ സഹായമാണ് ഇനി ഈ കുടുംബത്തിന് ഏകയാശ്രയം. News 18 Thiruvananthapuram.